ശ്രീമന്നാരായണീയം 15-ാം ദശകം കപിലോപദേശം. നിഷ്കാമഭക്തിയുടെ അനന്തരഫലങ്ങൾ, ഭക്തിയുടെ വിവിധ രൂപങ്ങൾ എന്നിവ പ്രൗഢവും സുന്ദരവുമായ രീതിയിൽ ഈ ദശകത്തിൽ വിവരിക്കപ്പെടുന്നു. മതിരിഹ ഗുണസക്ത ബന്ധകൃത്വേഷസക്ത ത്വമൃതകൃതുപരുന്ധേ ഭക്തിയോഗസ്തു ശക്തിം മദനുഗമലഭ്യ ഭക്തിരേവാത്ര സാധ്യ കപിലതനുരുതിത്വം ദേവഹൂത്യൈനഗാതി. ഈ ലോകത്തിൽ ഗുണാസക്തമായ മനസ്സ് സാംസാരിക ബന്ധത്തെ ഉണ്ടാക്കുന്നു. വൈരാഗ്യ മനോഭാവം അമൃതം പോലെയുള്ള മോക്ഷമുണ്ടാക്കുന്നു. ഈശ്വരഭക്തി എല്ലാ തരത്തിലുമുള്ള വിഷയാസക്തികളെ തടയുന്നു. മഹാപുരുഷന്മാരുടെ അനുസന്ധാനം മൂലം ലഭിക്കുന്ന ഭക്തിയാണ് നാം നേടിയെടുക്കേണ്ടത് എന്ന് കപില ശരീരിയായ അങ്ങ് ദേവഹൂതിയെ ഉപദേശിച്ചു. പ്രകൃതി മഹദഹങ്കാരാച്ച മാത്രാശ്ച ഭൂതാന്യഭികൃതപി ദശാക്ഷി പുരുഷ പഞ്ചവിംശ ഇതി വിദിത വിഭാഗോ മുച്യത്തെ സൗപ്രകൃത്യ കപിലതനുരുത്തിത്വം ദേവഹൂത്യൈനഗാതി. പ്രകൃതിയെയും വികാരങ്ങളെയും തിരിച്ചറിയുന്നവൻ സായുജ്യം നേടുന്നു. മൂലപ്രകൃതി, മഹത്തത്വം, അഹങ്കാരം, 5 തന്മാത്രകൾ, പഞ്ചമഹാഭൂതങ്ങൾ, അന്തഃകരണവും 10 ഇന്ദ്രിയങ്ങളും 25-ാമത്തെ തത്വമായ ആത്മാവ് എന്നിവ പരസ്പരം വ്യവച്ഛേദിച്ചറിയാൻ കഴിയുന്ന മനുഷ്യൻ മായാപ്രപഞ്ചത്തിൽ നിന്നും മോചിതനാകുന്നു. ഇപ്രകാരം കപില സ്വരൂപനായ അങ്ങ് ദേവഹൂതിയെ ഉപദേശിച്ചു. പ്രകൃതിഗത ഗുണൗഖ്യൈ നജ്യത്തെ പുരുഷോയം യതി തുതു സജതി തസ്യാം തൽഗുണാസ്തം ഭജേരൻ മദനഭജന തത്വാലോചനൈ സാപ്യപേയ കപിലതനുരുതിത്വം ദേവഹൂത്യൈനഗാതി. പരിശുദ്ധമായ ആത്മാവ് പ്രകൃതിയിലും അതിനോട് ബന്ധപ്പെട്ട ധർമ്മങ്ങളിലും മുഴുകുന്നില്ല. അവയോട് ബന്ധപ്പെടുന്ന പുരുഷനെ അവയും ബന്ധിക്കും. ഈശ്വരസ്മരണ, തത്വാലോചന എന്നിവയാൽ ആ ബന്ധങ്ങൾ അകന്നു പോകുകയും ചെയ്യും എന്ന് കപിലന്റെ രൂപം ധരിച്ച അങ്ങ് ദേവഹൂതിയെ ഉപദേശിച്ചു. വിമലംബതിരൂപാത്തൈരാസനൈർമദംഗം ഗരുഡസമധിരൂഢം ദിവ്യഭൂഷായുധാംഗം രുചിതുലിതമാലം ശീലയേ താനുവേലം കപിലതനുരിതി ത്വം ദേവഹൂത്യൈ നഗാദി. പരിശുദ്ധ ചിത്തരാൽ സ്വീകരിക്കപ്പെട്ട യോഗാസനങ്ങളിലെ ഇരിപ്പ് മുതലായവ കൊണ്ട് ഗരുഡന്റെ പുറത്ത് സ്ഥിതി ചെയ്യുന്നതും ദിവ്യാഭരണങ്ങളോട് കൂടിയതും തമാല ശ്യാമവുമായ എന്റെ വിഗ്രഹത്തെ എപ്പോഴും മനസ്സിൽ തന്നെ ധ്യാനിക്കേണ്ടതാണ് എന്ന് കപിലമൂർത്തിധരനായ അങ്ങ് ദേവഹൂതിയെ ഉപദേശിച്ചു. മമ ഗുണഗണലീലാ കർണനെ കീർത്തനാദ്യൈർ മയി സുരസരിദോഖ പ്രഖ്യചിത്താനുവൃത്തി ഭവതി പരമഭക്തി സാ ഹി മൃത്യോർവിജേത്രി കപിലതനുരിതി ത്വം ദേവഹൂത്യൈ നഗാദി. ഭക്തവാത്സല്യം, സജ്ജന സംരക്ഷണ വ്യഗ്രത, ദുഷ്ടനിഗ്രഹം മുതലായ എന്റെ ഗുണഗണങ്ങൾ ഉരുവിടുന്നതും കീർത്തനം, സ്തോത്രം എന്നിവ വഴി പോലെ നിർവഹിക്കുന്നതും മൂലമായി ദേവലോകത്തു നിന്നുത്ഭവിക്കുന്ന ഗംഗാനദിയിലെ ജലപ്രവാഹം പോലെയുള്ള ആരാധനാ മനോഭാവം എന്നോടുള്ള പരമമായ ഭക്തിയായി മാറുന്നു. ജനിമൃതി നിർഭരമായ ഇഹലോക ബന്ധങ്ങളെ ജയിക്കുന്നത് അതുമാത്രമാണ് എന്നിപ്രകാരം കപില ശരീരം പൂണ്ട അങ്ങ് ദേവഹൂതിയെ ഉപദേശിച്ചു. അഹഹ ബഹുല ഹിംസാ സഞ്ചിതാർത്ഥൈ കുടുംബം പ്രതിദിനമനുപുഷ്ണൻ സ്ത്രീജിതോ ബാലലാളി വിശതി ഗൃഹസക്ത്യാ യാതനാം മയ്യഭക്ത്യാ കപിലതനുരുതിത്വം ദേവഹൂത്യൈ നഗാദി. കഷ്ടം, എന്നിൽ ഭക്തിയില്ലാത്തവൻ ഒട്ടേറെ ഹിംസകൾ മൂലം ശേഖരിച്ച ധനം ഉപയോഗിച്ച് നിത്യവും കുടുംബാംഗങ്ങളെ പുഷ്ടിപ്പെടുത്തുകയും സ്ത്രീജിതനായി കുട്ടികളെ ഓമനിച്ച് ഗൃഹാസക്തനായി യാതനകൾ അനുഭവിക്കുകയും ചെയ്യുന്നു എന്ന് കപിലസ്വരൂപനായ അങ്ങ് ദേവഹൂതിയെ ഉപദേശിച്ചു. യുവതി ജഠരകിന്നോ ജാതബോധോപ്യകാണ്ഠേ പ്രസവഗളിതബോധാ പീഡയോല്യംഘ്യ ബാല്യം പുനരപി ബതമുഹ്യത്യേവ താരുണ്യകാലേ കപിലതനുരുതിത്വം ദേവഹൂത്യൈ നഗാദി.
സ്ത്രീയുടെ ഗർഭാശയത്തിൽ കിടന്ന് ക്ലേശിക്കുമ്പോൾ സ്വന്തം പാപകൃത്യങ്ങളെപ്പറ്റിയോർത്ത് നിസ്സഹായനായി തീരുന്ന മനുഷ്യൻ പ്രസവ സമയത്ത് വീണ്ടും ജ്ഞാനം നശിച്ചവനായി തീരുകയും പീഡകൾ അനുഭവിച്ച് ബാല്യം കടന്ന് താരുണ്യം പ്രാപിക്കുമ്പോൾ പിന്നെയും മോഹിക്കപ്പെടുകയും ചെയ്യുന്നു. എന്ത് ദയനീയം എന്ന് കപില രൂപധരനായ അങ്ങ് ദേവഹൂതിയെ ഉപദേശിച്ചു. പിതൃസുരഗണയാജി ധാർമ്മികോ യോ ഗൃഹസ്ഥം സ ച നിപതതി കാലേ ദക്ഷിണോധ്യോപഗ്രാമി. മയി നിഹിതമകാമം കർമ്മതൂതപദാർത്ഥം കപിലതനുരുതിത്വം ദേവഹൂത്യൈനഗാദി. ധാർമ്മികനായ ഗൃഹസ്ഥാശ്രമി പിതൃക്കളെയും ദേവന്മാരെയും യജ്ഞം ചെയ്ത് ആരാധിക്കുമ്പോൾ ദക്ഷിണാപഥമായ ധൂമാതി മാർഗത്തിൽ പ്രവേശിക്കുകയും മോക്ഷം അനുഭവിച്ചതിന് ശേഷം താഴെ പതിക്കുകയും ചെയ്യുന്നു. എന്നിൽ സമർപ്പിതമായ നിഷ്കാമ കർമ്മം മാത്രമേ ശാശ്വത മോക്ഷദായകമായി തീരൂ എന്ന് കപിലസ്വരൂപിയായ അങ്ങ് ദേവഹൂതിയെ ഉപദേശിച്ചു. ഇതി സുവിദിതവേദ്യാം ദേവഹേ ദേവഹൂതിം കൃതനുതിമനുഗൃഹ്യ ത്വം ഗതോ യോഗിസംഘൈ വിമലമതിരഥാസൗ ഭക്തിയോഗേന മുക്ത ത്വമപി ജനഹിതാർത്ഥം വർത്തസേ പ്രാഗുദീച്യാം. ഹേ ദേവ, ഈ വിധത്തിലുള്ള ഉപദേശങ്ങൾ കേട്ട് യഥാർത്ഥമായ ആത്മജ്ഞാനം സിദ്ധിച്ച ദേവഹൂതിയെ അനുഗ്രഹിച്ചതിന് ശേഷം അങ്ങ് യോഗി സംഘത്തോട് ചേർന്ന് സഞ്ചരിച്ചു. പരിശുദ്ധ ചിത്തനായി തീർന്ന ദേവഹൂതി ഭക്തിയോഗത്താൽ സായുജ്യം പ്രാപിക്കുകയും ചെയ്തു. അങ്ങ് ഇപ്പോഴും വിശ്വകല്യാണത്തിനു വേണ്ടി ഈശാന ദിക്കിൽ തപസ് ചെയ്ത് വസിക്കുന്നു. പരമകിമു ബഹുക്ത്യാ ത്വൽപദാംഭോജഭക്തിം സകലഭയവിനേത്രീം സർവകാമോപനേത്രീം വദസി ഖലു ദൃഢം ത്വം തദ്ധിധൂയാമയാന്മേ ഗുരുപവനപുരേശ ത്വയ്യുപാധൽസ്വഭക്തിം. പരമപുരുഷനായ മഹാവിഷ്ണു, എന്തിനേറെ പറയുന്നു, അങ്ങയുടെ പാദാംബുജങ്ങളിലുള്ള ഉറച്ച ഭക്തി സകല ഭയങ്ങളെയും നശിപ്പിക്കുന്നതും സർവേച്ഛകളെയും പ്രദാനം ചെയ്യുന്നതും ആയി ദൃഢരൂപത്തിൽ വർണ്ണിക്കപ്പെടുന്നുണ്ടല്ലോ. ഹേ ഗുരുവായൂരപ്പ, അതുവഴി എൻ്റെ സർവ്വരോഗങ്ങളെയും ശമിപ്പിച്ച് അങ്ങയിൽ ഭക്തി ഉണ്ടാക്കിത്തരണമേ. ശ്രീഹരേ നമഃ.